നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട തെരഞ്ഞ വോട്ടെടുപ്പ് ഇന്ന്. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്ര പ്രദേശങ്ങളിലെയുമടക്കം മൊത്തം എൺപത്തെട്ട് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പാണ് ഇന്ന് നടക്കുക. ദില്ലിയിലെ ഏഴും ഹരിയാനയിലെ പത്തും സീറ്റുകൾക്ക് പുറമെ ഉത്തർപ്രദേശിലെ പതിനാലും ബീഹാറിലെ എട്ടും ഒഡീഷയിലെ ആറും പശ്ചിമ ബംഗാളിലെ എട്ടും ജാർഖണ്ഡിലെ നാലും ജമ്മു കാശ്മീരിലെ ഒരു സീറ്റിലേക്കുമാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുക. ഇന്നത്തെ അമ്പത്തെട്ട് മണ്ഡലങ്ങളിൽ കൂടി തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടെ നാനൂറ്റി അമ്പത്തിയാറ് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് കഴിയും. ഏഴാം ഘട്ടത്തിൽ അമ്പത്തിയേഴ് മണ്ഡലങ്ങളാണ് അവസാന തെരഞ്ഞെടുപ്പ് നടക്കുക. പാകിസ്ഥാന്റെ കയ്യിൽ ആറ്റം ബോംബുണ്ടെന്നും ബഹുമാനിച്ചില്ലെങ്കിൽ അവർ ആറ്റം ബോംബ് പ്രയോഗിക്കുമെന്നുള്ള കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യ അയ്യരുടെ പ്രസ്താവന കേട്ട് തലകുനിഞ്ഞു പോയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലാഹോർ സന്ദർശനം നടത്തിയ തനിക്ക് പാകിസ്ഥാന് എത്ര ശക്തിയുണ്ടെന്നറിയാമെന്നും ഇന്ത്യയുടെ പതാക ചന്ദ്രനിലുള്ളപ്പോൾ പാകിസ്ഥാൻ പതാകയിലാണ് ചന്ദ്രനെന്നും മോദി പരിഹസിച്ചു. രാജ്യത്തെ ഓരോ ബൂത്തിലും രേഖപ്പെടുത്തുന്ന വോട്ടുകളുടെ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട ഹർജിയിൽ തൽക്കാലം സുപ്രീം കോടതി ഇടപെടില്ല. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ ഹർജിയിൽ ഇടപെടാനാവില്ലെന്ന് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. കേരളത്തിന് ഈ വർഷം ഡിസംബർ വരെ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രത്തിന്റെ അന്തിമാനുമതി. നേരത്തെ താൽക്കാലികമായി അനുവദിച്ച മൂവായിരം കോടി ഉൾപ്പെടെയാണിത്. അത് നേരത്തെ എടുത്തു കഴിഞ്ഞതിനാൽ ഇനി ഡിസംബർ വരെ എടുക്കാവുന്നത് പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ്. കേരളം പ്രതീക്ഷിച്ചതിനേക്കാളും അയ്യായിരം കോടി രൂപയുടെ കുറവാണ് അനുവദിച്ചതെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞു. വിശദമായ കണക്ക് ലഭിച്ച ശേഷം പരിധി പുനഃപരിശോധിക്കാൻ കേരളം ആവശ്യപ്പെടും. ബാർക്കോഴ വിവാദം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഇതു സംബന്ധിച്ച് മന്ത്രി M B Rajesh D G പിക്കാണ് പരാതി നൽകിയത്. ഈ പരാതി crime branch A D G പിക്ക് കൈമാറിയത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും പണപ്പിരിവ് ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷണം അന്വേഷിക്കണമെന്നുമാണ് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് നൽകിയ കത്തിൽ സംസ്ഥാന എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മദ്യനയത്തിൽ സർക്കാരോ പാർട്ടിയോ ചർച്ച തുടങ്ങിയിട്ടില്ലെന്നും സി പി എം സംസ്ഥാന secretary M V Govindan. Bar ഉടമകളിൽ നിന്ന് പണപ്പിരിവ് നടത്തുന്നുവെന്ന് വ്യാജ പ്രചരണം നടത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരം പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആരുടെയെങ്കിലും പണം വാങ്ങി നയരൂപീകരണം നടത്തുന്ന പാർട്ടിയല്ല സി പി എം എന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. മദ്യനയത്തിൽ ഇളവ് വരുത്താൻ ബാർ ഉടമകളിൽ നിന്ന് കോടികൾ വാങ്ങിയ ഇടപാട് കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്ന് കോൺഗ്രസ് നേതാവ് K C Venugopal M P പറഞ്ഞു. എക്സൈസ് മന്ത്രിക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഒന്നും നടക്കില്ല. അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ പിരി പിരിച്ചെടുത്ത പണം സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കാണ് പോയിട്ടുള്ളത് എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബാർ ഉടമയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കോടികൾ പിരിച്ചിട്ടുണ്ടെന്നാണ് ബാർ ഉടമയുടെ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ പണം എവിടെ പോയെന്ന് വ്യക്തമാക്കണം. പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും എക്സൈസ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇനി വിട്ടുവീഴ്ചയില്ലെന്നും മന്ത്രി ഗണേഷ് കുമാർ. സമരക്കാരുമായി നട ചർച്ച നടത്തിയ ശേഷമാണ് നിലവിലെ തീരുമാനത്തിൽ എത്തിയത്. ടെസ്റ്റിന് ഇൻസ്പെക്ടർമാർ നിർബന്ധമാണ്. കെ എസ് ആർ ടി സിയുടെ ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് തുടങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി. പെരിയാർ നദിയിലെ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി ഏലൂർ നഗരസഭ. നദിയിലേക്ക് രാസമാലിന്യമൊഴുക്കിയ കമ്പനികളെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. നഗരസഭാ സെക്രട്ടറിയാണ് പരാതി നൽകിയിരിക്കുന്നത്. പടന്നക്കാട് കാസർഗോഡ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊന്ന പീഡിപ്പിച്ച കേസിലെ പ്രതി കുടക് സ്വദേശി പി എ സലാ സലീമിനെ ആന്ധ്രയിലെ നെട്ടൂരിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. ഇന്നലെ രാത്രി ഒൻപതരയോടെ കാഞ്ഞങ്ങാട് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ വിശദമായി ചോദ്യശേഷ ചോദ്യം ചെയ്ത ശേഷം ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തും. സംഭവശേഷം സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഇയാളാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ കണ്ടെത്താനായിരുന്നില്ല. കഴിഞ്ഞ ദിവസം മറ്റൊരാളുടെ ഫോണിൽ നിന്ന് സഹോദരിയെ വിളിച്ചപ്പോഴാണ് ഇയാൾ ആന്ധ്രയിലുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഈ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ മനസ്സിലാക്കി അവിടെ എത്തി പിടികൂടുകയായിരുന്നു. മറ്റൊരു പെൺകുട്ടിയെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി വനത്തിലെത്തിച്ച് പീഡിപ്പിച്ച കേസിലും ഇയാൾ പ്രതിയാണ്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് പടന്നക്കാട് തീരദേശ മേഖലയിലെ വീട്ടിൽ നിന്ന് ഇയാൾ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. മുത്തച്ഛൻ പശുവിനെ കറക്കാൻ തൊഴുത്തിലേക്ക് പോയ സമയത്താണ് അകത്തു കടന്ന് പെൺകുട്ടിയെ അടുക്കളവാതിൽ വഴി എടുത്തുകൊണ്ടുപോയി സമീപത്തെ വയലിലെത്തിച്ച് പീഡിപ്പിച്ചത്. പെൺകുട്ടിയുടെ കമ്മലും കവർന്നു. കണ്ണിനും കഴുത്തിനും പരിക്കേറ്റ പെൺകുട്ടി തൊട്ടടുത്ത വീട്ടിലെത്തി വീട്ടിലേക്ക് ഫോൺ ചെയ്തതോടെയാണ് സംഭവം അറിഞ്ഞത്. കൈക്കുളങ്ങരയിൽ വീടിൻ്റെ മേൽക്കൂര തകർന്ന് കുട്ടികൾ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്ക്. നാല് പേരെയും നേരെ നേരിയ പരിക്കുകളോടെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ എടത്തല സ്വദേശി സജിത്ത് ശ്യാമിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം രണ്ടായി. നേരത്തെ സാബിത്ത് നാസർ അറസ്റ്റിലായിരുന്നു. ഇതിനു പിന്നാലെയാണ് സജിത്ത് ശ്യാമിനെ പിടികൂടിയത്. ഗവേഷണ തൊഴിൽ സാധ്യതകൾ പ്രാധാന്യം നൽകിയാണ് നാല് വർഷ ബിരുദ കോഴ്സുകൾ നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. മാധ്യമപ്രവർത്തകർക്കായി സംഘടിപ്പിച്ച നാല് വർഷ ബിരുദ കോഴ്സുകളെക്കുറിച്ചുള്ള ഏകദിന ശില്പശാല തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അനധികൃതമായി പാറ പൊട്ടിച്ചു കടത്തിയ സംഭവത്തിലെ ഇടുക്കി മുട്ടം പോലീസ് സ്റ്റേഷനിലെ senior civil police officer M S ഷാജിയെ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തു. കരിങ്കുന്നത്തു നിന്നാണ് ഷാജി അനധികൃതമായി പാറ പൊട്ടിച്ചു കടത്തിയത്. ബിനാമി പേരുകളിൽ ഷാജിക്ക് റിയൽ എസ്റ്റേറ്റ് കച്ചവടവും ഖനന മാഫിയയുമായി ബന്ധവുമുണ്ടെന്ന് കണ്ടെത്ത കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ. മിൽമയുടെ ഡാർക്ക് ചോക്ലേറ്റിൽ നിന്നും പുഴുക്കളെ ലഭിച്ചതായി പരാതി. കോഴിക്കോട് താമരശ്ശേരി സ്വദേശി കഴിഞ്ഞ ദിവസം താമരശ്ശേരി പഴയ സ്റ്റാൻഡിന് സമീപമുള്ള ബേക്കറിയിൽ നിന്നാണ് എക്സ്പയറി ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള ചോക്ലേറ്റ് വാങ്ങിയത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മിൽമ അധികൃതർ കടയിലെ സ്റ്റോക്ക് പിൻവലിക്കുകയും പുഴുക്കൾ നിറഞ്ഞ ചോക്ലേറ്റിൻ്റെ സാമ്പിൾ ശേഖരിക്കുകയും ചെയ്തു. സമാനമായ പരാതി മറ്റു ഭാഗങ്ങളിൽ നിന്നുണ്ടായതായും ഈ ബാച്ചിലെ ഉൽപ്പന്നം പൂർണ്ണമായും വിപണിയിൽ നിന്നും പിൻവലിക്കുമെന്നും മിൽമ അധികൃതർ പറഞ്ഞു വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.